വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം വില്ലേജ് മഹിളാ അസോസിയേഷൻ ഓണമാഘോഷം സംഘടിപ്പിച്ചു. പടിയത്ത് സംഘടിപ്പിച്ച പരിപാടി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം വില്ലേജ് മഹിളാ അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. Advocate P Hamsakutty, CPIM area committee secretary T Shaji, മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ഗീതാ പള്ളിയേരി, ഏരിയ സെക്രട്ടറി വൃന്ദ, വെട്ടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി വി രാജു, പച്ചാട്ടിരി local committee secretary N S Babu, വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, വെട്ടം വില്ലേജ് സെക്രട്ടറി സുനന്ദ, പ്രസിഡന്റ് വാഹിദ, ജസീന, യൂണിറ്റ് സെക്രട്ടറി മഞ്ജു തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.